വഴിവിട്ട ജീവിതവും മദ്യവും ലഹരിയുമൊക്കെ മനുഷ്യരെ നാശത്തിലും അപകടത്തിലും കൊണ്ടെത്തിക്കും. ഇടുക്കിയിൽ ഒരു യുവതിയുടെ കൊലപാതക കേസിലും പുറത്തുവരുന്നത് അവിഹിത ബന്ധത്തിന്റെ കഥയാണ്. Madhya Pradesh സ്വദേശിനിയായ വസന്തിയെ സുഹൃത്ത് കൊലപ്പെടുത്തിയത് വാക്കുതർക്കത്തിനിടെ. ഉടുമ്പൻചോലയിലെ വാടക വീട്ടിൽ വെച്ച് ഇരുവരും ഒന്നിച്ചിരുന്ന് മദ്യപിച്ചു. തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലെത്തിയത്. കേസിൽ ഇരുപത്തിയേഴുകാരനായ ലമൂർ സിംഗിനെ ഉടുമ്പൻചോല പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് നാൽപ്പത്തിയൊന്നുകാരിയായ വസന്തിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രോഗബാധിതയായിരുന്ന വസന്തി രോഗം മൂർച്ഛിച്ച് മരിച്ചെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൽ വാരിയലിൽ ഒടിവുണ്ടെന്ന് കണ്ടെത്തി. തുടർന്നാണ് ലമൂർ സിംഗിനെ കസ്റ്റഡിയിലെടുത്തത്. സേനാപതി വെങ്കലപ്പാറയിൽ തോട്ടം തൊഴിലാളിയായ ജോലി ചെയ്തിരുന്ന വസന്തി ഇരുപത്തിയേഴുകാരനായ ലെമൂർ സിംഗിനൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. രോഗബാധയെ തുടർന്ന് ഏതാനും നാളുകളായി വസന്തി ജോലിക്ക് പോയിരുന്നില്ല. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി താമസ സ്ഥലത്തിരുന്ന് ഇരുവരും മദ്യപിക്കുകയും തുടർന്ന് വാക്കുതർക്കത്തിലേർപ്പെടുകയും ചെയ്തു. തുടർന്ന് ലെമൂർ വസന്തിയെ മർദ്ദിക്കുകയും നിലത്തു വീണ ഇവരെ ചവിട്ടുകയുമായിരുന്നു. മർദ്ദനത്തിൽ വാരിയെല്ലിന് ഒടിവ് പറ്റി. ആന്തരിക രക്തസ്രാവവും ഉണ്ടായി. ഇതാണ് മരണകാരണമായത്. പ്രതിയെ ശനിയാഴ്ച കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് പറഞ്ഞു. News eighteen Idukki.